IFGT Institute of Fashion and Garment Technology, affiliated by Government of Kerala Technical Education.
ഞങ്ങൾ മാധ്യമങ്ങൾ രാജ്യത്തെ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചൊക്കെ പറയുമ്പോഴാണ് ചില ആളുകൾക്ക് വലിയ പ്രശ്നമുണ്ടാകുന്നത്. എന്നാൽ പോട്ടെ, നിങ്ങളുടെ നേതാവ് subramanianswamy പറയുന്നത് കേൾക്കാൻ നിങ്ങൾ തയ്യാറാണോ? BJPക്കകത്തുള്ള ഭൂരിപക്ഷം നേതാക്കന്മാരും ധനമന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് subramanianswamy. 90% അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ വസ്തുതകളുണ്ട് എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, Reset: Regaining India's Economic Legacy. ഈ പുസ്തകത്തിനകത്ത് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട് നോട്ട് നിരോധനവും GSTയും വൻ പരാജയമെന്ന് തുറന്നടിച്ച് പറയുകയാണ്. ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അത് തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഉപദേശങ്ങൾ കേൾക്കാൻ പ്രധാനമന്ത്രി തയ്യാറാവണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബുദ്ധിയില്ലാത്ത മണ്ടന്മാരായിട്ടുള്ള മന്ത്രിമാരുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നത് കൊണ്ടാണ് ഈ പ്രതിസന്ധി വരാനുള്ള കാരണമെന്നാണ് അദ്ദേഹം ഇന്നുള്ള സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നോട്ട് നിരോധനം പരാജയമാണെന്ന് പറയുന്നുള്ളത് BJPയുടെ MP ആയിട്ടുള്ള പ്രമുഖ നേതാവായിട്ടുള്ള സുബ്രഹ്മണ്യൻ സ്വാമിയാണ്. GST പരാജയം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യൻ സ്വാമിയാണ്. അദ്ദേഹം രാജ്യദ്രോഹിയാണോ? അദ്ദേഹം ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച ആളാണോ? അല്ല. കൃത്യമായി കാര്യങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് കൃത്യമായ രീതിയിൽ രാജ്യം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു വ്യക്തി എന്നുള്ളത് കൊണ്ടാണ്. അതേ കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുമുള്ളത്. രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹം മറ്റൊരു തട്ടിലാണെങ്കിൽ പോലും ഞങ്ങൾ കൃത്യമായി കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതായത് സത്യം തുറന്ന് പറയുമ്പോഴാണ് ഞങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടുന്നുള്ളത്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വലിയ വിമർശനമാണ് പിന്നെയും കടന്നു വരുന്നുള്ളത്. മോദിയും കൂട്ടരും ശക്തമായ രീതിയിൽ നോക്കിക്കാണേണ്ട ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ് സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത്. അതിനെ പരിഹരിക്കാൻ ഇവർക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ നീക്കുപോക്കുകൾ ശക്തമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അദ്ദേഹം തുറന്നു പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് തന്നെ രാജ്യം സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടന്നു പോകുന്ന സൂചനകൾ വെളിപ്പെടുത്തിയിരുന്നു. ആ സൂചനകൾ പരസ്യമായി രംഗത്ത് വന്നതോടുകൂടിയാണ് രാജ്യത്ത് പുൽവാമ സ്ഫോടനം നടക്കുന്നത്. ആ സ്ഫോടനത്തിന് പിന്നിൽ ആര് എന്നുള്ളത് അദ്ദേഹം പറയുന്നില്ല. മറിച്ച് അദ്ദേഹം മറ്റൊരു കാര്യം പറയുന്നുണ്ട്. ആ സ്ഫോടനത്തിലൂടെ രാജ്യത്തിന്റെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നമായ സാമ്പത്തിക മാന്ദ്യം അത് മറയായി പോയി എന്നുള്ളതാണ്. അത് ആരും കാണാതെ പോയി എന്നുള്ളതാണ്. അത് പൊതുജനങ്ങളിലേക്ക് എത്താതെ പോയി എന്നുള്ളതാണ്. ഇത് പറയുന്നത് സുബ്രഹ്മണ്യൻ സ്വാമിയാണ്. ഇനിയെങ്കിലും സോഷ്യൽ മീഡിയക്കകത്ത് ന്യായീകരണവുമായി വരുന്ന സംഘിക്കുട്ടന്മാർ ഒരു കാര്യം തിരിച്ചറിയുക. ഈ സാമ്പത്തിക മാന്ദ്യം എന്ന് പറയുന്നത് നമ്മളൊന്നും പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയാണ്. അത് കൃത്യമായ രീതിയിൽ നോക്കിയും കണ്ടും കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ന്യായീകരിക്കുന്ന നിങ്ങളെ അടക്കം വേട്ടയാടപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. News desk, publickerala.